അത് ആഘോഷമാണെന്ന് നമ്മൾ കരുതുന്നു. ചിലർക്കത് സ്നേഹത്തിന്റെ ചിഹ്നം, പക്ഷെ ചിലർക്കത് ചങ്ങലയാണ്. അവളുടെ ചുവടുകൾ തടയുന്ന, ശ്വാസം മുട്ടിക്കുന്ന, സ്വപ്നങ്ങളെ അടിച്ചമർത്തുന്ന ഒരു ചങ്ങല. അത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. നാടകം ആരംഭിക്കുന്നു. കെട്ടുതാലി. നാടകരചന സംവിധാനം ഷാജിജോസഫ് കഠിനംകുളം. തിരുവനന്തപുരത്ത് യുവതി ഭർത്താവിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ. സ്ത്രീധന പീഡനമാണ് മരണത്തിന് വഴിയൊരുക്കിയതെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നു. വിവാഹ വാർഷികാഘോഷം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം യുവതി തൂങ്ങി മരിച്ചത് സംശയാസ്പദം. പോലീസ് അന്വേഷണം തുടങ്ങി. ഇതൊരു ആത്മഹത്യയോ കൃത്യമായ കൊലപാതകമോ?
ഹായ് പ്രതിഭ,
ആ സുധേ, നീ വരുമെന്ന് കരുതിയിരുന്നില്ല. വരൂ.
നീ വീണ്ടും ആ വാർത്തയിടയിൽ കഴിയുന്നു. മരണം നടന്ന് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണോ? ലാപ്ടോപ്പ് പോലും തുറന്നിട്ടില്ലല്ലോ നീ.
ഒന്നിനും ഒരു താല്പര്യമില്ലാതായിരിക്കുന്നു. ഈ കേസും ഈ കഥയും എന്റെ അകത്ത് കിടന്ന് നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ.
എന്താണ് നിന്റെ മനസ്സിനെ ഇത്രയും തീ പിടിപ്പിക്കുന്നത്? നമുക്കെല്ലാവർക്കും വേഗത്തിൽ ഈ വാർത്തയെ മറക്കാമായിരുന്നു, ഈ കേസും. പക്ഷെ നീ
മറക്കാനാവുന്നില്ല. അവളുടെ കഠിനമായ മുഖം മനസ്സിൽ പറ്റിക്കിടക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവളുടെ അമ്മയെ ഞാൻ കാണാൻ പോയിരുന്നു.
നീ കണ്ടോ അവരെ? അവളെക്കുറിച്ച് കൂടുതലൊന്നും അവർ പറഞ്ഞില്ലല്ലോ.
പെൺകുട്ടിയുടെ പേര് ലക്ഷ്മി. ലക്ഷ്മിയെ പോലെ തന്നെ വളരെ നിശബ്ദയും നിസ്സഹായയുമായ ഒരു അമ്മയാണവർ. മകളുടെ ഭർത്താവിനെ കുറിച്ച് ഒന്നും പറയാൻ അവർ തയ്യാറായില്ല. മകളുടെ കുറച്ച് പഴയ ഫോട്ടോകൾ മാത്രമേ അവരുടെ കൈവശമുണ്ടായിരുന്നുള്ളൂ.
ഇതൊക്കെ ഞങ്ങൾ പത്രത്തിൽ വായിച്ചുവല്ലോ. ആത്മഹത്യ എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ
ഒരു പെൺകുട്ടി സ്വയം ജീവനെടുക്കുമ്പോൾ അതിനു പിന്നിൽ ചെറുതായാലും വലുതായാലും നമുക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് കാരണങ്ങൾ ഒളിഞ്ഞുകിടപ്പുണ്ടാവും. ഭർത്താവിൽ നിന്നുള്ളതോ സമൂഹത്തിൽ നിന്നുള്ളതോ ആയ പല കാരണങ്ങൾ. പക്ഷേ അതൊന്നും പ്രത്യക്ഷത്തിൽ കാണണമെന്നില്ല. നമ്മളതൊന്നും അന്വേഷിക്കാറുമില്ല. പക്ഷേ നമുക്കതറിഞ്ഞേ തീരൂ. നമുക്കതറിയണമെങ്കിൽ നമ്മൾ കണ്ടതും കേട്ടതുമായതിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം.
അവളുടെ കുറിപ്പൊന്നും കിട്ടിയില്ലല്ലോ. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും സൂചന കിട്ടിയേനെ.
ഇല്ല, എന്ത് സംഭവിച്ചുവെന്നും എങ്ങനെ സംഭവിച്ചുവെന്നും ഒന്നും മനസ്സിലാകുന്നില്ല.
പക്ഷേ അമ്മ പറഞ്ഞതനുസരിച്ച് മരണത്തിന് മുൻപുള്ള കുറച്ച് ദിവസങ്ങളിൽ ലക്ഷ്മി വളരെ നിശബ്ദയായിരുന്നു. മനസ്സിലുള്ളത് അവൾ ആരോടും പങ്കുവച്ചില്ല.
ഭർത്താവുമായുണ്ടായ കലഹങ്ങൾ, ബന്ധുക്കളിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങൾ, ഇതൊക്കെ വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടതാണ്. പോലീസ് കാണാതിരുന്നതും മനസ്സിലാകാത്തതുമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്.
അതാണ് ഞാൻ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഒരു വാർത്തയിൽ ഒതുക്കാനാവാത്തതാണ് ഈ മരണം. അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്. ആരുടെയൊക്കെ താല്പര്യങ്ങളും കപടഭക്തിയും ആചാരങ്ങളും. അങ്ങനെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണാത്ത പലതുമാകാം. അതെല്ലാം ചേർന്നാണ് അവളെ ഞെരിച്ചു കൊന്നത്.
നിനക്കെന്റെ പിന്തുണയുണ്ട് പ്രതിഭേ. ഇപ്പോഴിത് അവൾക്കെങ്കിൽ നാളെ ഇത് നമുക്കും സംഭവിക്കാം. ഒരു പെൺകുട്ടി അവളുടെ ജീവിതം താനേ ഇല്ലാതാക്കിയതല്ല, അവളെ അതിലേക്ക് തള്ളിവിട്ടതാണ്. അവളുടെ ജീവിതം നശിപ്പിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ഒന്നു ചേർന്നിരിക്കാം.
അതെ, നമുക്ക് ആ സംശയത്തിൽ നിന്ന് അന്വേഷണം ആരംഭിക്കാം. അവളുടെ പുസ്തകങ്ങൾ, കൂട്ടുകാർ, അവളുടെ വിവാഹത്തെ സംബന്ധിച്ച വിവരങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളിലെ അവളുടെ പോസ്റ്റുകൾ, മറുപടികൾ, ഭർത്താവിന്റെ സ്വഭാവം എല്ലാം പരിശോധിക്കണം. ഞാൻ മാത്രമല്ല, നീയും കൂടെ വരണം.
ഞാൻ കൂടെയുണ്ട്. നമ്മൾ അവളെ മറന്നു പോകരുതല്ലോ. ഇനിയെങ്കിലും പെൺകുട്ടികളുടെ മരണം ഇതുപോലെ മൗനത്തിൽ മറഞ്ഞു പോകാതിരിക്കട്ടെ.
അമ്മേ,
കൃഷ്ണമ്മച്ചി,
അതേ കുട്ടി, വെറും പേരാണ് കൃഷ്ണമ്മ. ഉള്ളിൽ കരിഞ്ഞുപോയ ശവം മാത്രം.
ഞങ്ങളെ ഇവിടെ കൊണ്ട് എത്തിച്ചതാണ് അമ്മ. ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയണമെന്നുണ്ടായിരുന്നു.
ലക്ഷ്മിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ലേഖനം എഴുതാനായാണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നത്. എത്രയും വ്യക്തതയോടെ, അവളെ അപമാനിക്കാതെ, ആ സംഭവങ്ങൾക്ക് ജീവനുള്ള ശബ്ദം നൽകാൻ.
ശബ്ദം അതൊരിക്കലും അവളുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. ഞങ്ങൾ തന്നെയായിരിക്കും അതിന് ഉത്തരവാദികൾ. അവളെക്കുറിച്ച് എന്താ അറിയേണ്ടത്?
അവളുടെ ഭർത്താവിനെ കുറിച്ച്, നിവിൻ, അവനുമായി അവൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെന്തിനാണ് ഇപ്പോൾ പറയുന്നത്? മരിച്ചുപോയ മകളെക്കുറിച്ച് പറഞ്ഞിട്ട് എന്തു ഗുണം?
അല്ലമ്മേ, ആരും അവളെ തിരിച്ചു കൊണ്ടുവരില്ല. പക്ഷേ ഇനി ഒരാളും അവൾ അനുഭവിച്ച ആ കഷ്ടം അനുഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നു.
അവൻ അവളെ ഒന്നിനും സമ്മതിച്ചിരുന്നില്ല. അവളെ സ്വതന്ത്രമായി ജീവിക്കാൻ വിടില്ലെന്ന് അവൻ പറയുമായിരുന്നു. പഠിക്കാൻ, ജോലി ചെയ്യാൻ, സ്വയം തീരുമാനമെടുക്കാൻ ഒന്നിനും അവൻ സമ്മതിച്ചിരുന്നില്ല.
മാതാപിതാക്കളെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ സ്വന്തം വീട്ടിൽ പോകുന്നതിനെ പറ്റിയോ പറഞ്ഞാൽ അവൻ അപ്പോൾ തുടങ്ങും യുദ്ധം. വീടിന്റെ പേരിൽ അവളെ താഴ്ത്തി പറയും. തുടക്കത്തിൽ അവൾ ഓരോ പ്രശ്നവും ഞങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു. അതവൾക്ക് ആശ്വാസമായിരുന്നു. ഞങ്ങളുടെ നിരുത്സാഹപ്പെടുത്തലും അവന്റെ അടിച്ചമർത്തലും കാരണം അവൾ പിന്നെ പിന്നെ ഒന്നും മിണ്ടാതെയായി.
മോളെ, അച്ഛനകത്തുണ്ട്.
ഇതെല്ലാം വരുന്നവരോടും പോകുന്നവരോടും പറഞ്ഞിട്ട് എന്താ കാര്യം? അവൾ മരണപ്പെട്ടു, അതവിടെ കഴിഞ്ഞു. ആരെയും കുറ്റം പറയേണ്ടതില്ല. അവളുടെ വീട് അതായിരുന്നു. അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കേണ്ടിയിരുന്നത് അവിടെ തന്നെയായിരുന്നു. കുറ്റം പറഞ്ഞിട്ടെന്തിനാ?
അമ്മേ, ആത്മഹത്യക്ക് തള്ളിവിടാൻ അവളെ നിർബന്ധിച്ചിരുന്നത് എന്തായിരിക്കാം?
എന്ത് നിർബന്ധിച്ചെന്നായി പറയണേ? വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ കഴിയണം. കെട്ടിയോൻ ചിലപ്പോ അടിക്കും, തൊഴിക്കും, സഹിക്കണം. വിവാഹം കഴിഞ്ഞാൽ അതൊക്കെ പതിവാ, പതിവാ കൊച്ചേ. കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങള് അതൊക്കെ അങ്ങ് സഹിക്കണമായിരുന്നു.
എന്റെ കൊച്ചിനെ കൊന്ന് കുഴിച്ചു മൂടിയിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ? കപടതയും അഭിനയവുമായിരുന്നു ആ കുടുംബജീവിതം. ഇതെല്ലാം അവന്റെ താലി അണിഞ്ഞ് വിവാഹിതയായതിന്റെ പേരിൽ കെട്ടിയേൽപ്പിച്ചതാണ്. ഞാൻ തന്നെയാണ് അതവളെ കെട്ടിയേൽപ്പിച്ചത്. സമൂഹം മാതാപിതാക്കളിൽ അർപ്പിച്ച കർത്തവ്യമാണ് ഞാൻ ചെയ്തത്. പക്ഷേ അതുതന്നെയാണ് അവളെ കുഴിച്ചു മൂടിയതെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു.
അമ്മേ, അത് ഓർക്കുമ്പോൾ ഹൃദയം കത്തിയെരിയുന്നു. ഞാൻ ഒന്നും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ താലി, ഈ ബന്ധങ്ങൾ, അവളെ കൂട്ടിക്കൊണ്ടു പോയത് ഇതൊക്കെയല്ലേ? അവൻ അവളെ തല്ലി, മോശമായി പെരുമാറി. എന്റെ ചേച്ചിയെ എന്തൊക്കെയോ അവൻ വിളിച്ചു പറഞ്ഞു.
അമ്മേ, മകളുടെ ഈ നിസ്സഹായാവസ്ഥ നിങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞോ? കുടുംബത്തിലത് ചർച്ച ചെയ്തോ? എന്തെങ്കിലും പരിഹാരം കണ്ടോ?
പറഞ്ഞിട്ടെന്തിനാ? ആരോട് വേദന പങ്കുവെച്ചിട്ടും അവളുടെ വാക്കുകൾക്ക് പ്രസക്തി ഇല്ലാതെയായി. അത് അപഹാസ്യമായോ കുറ്റാരോപണമായോ മാറുമെന്ന് അവൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവളുടെ മരണശേഷം പോലും നാട്ടുകാർ മകളെയാണ് കുറ്റപ്പെടുത്തിയത്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ വെളിയിൽ പറഞ്ഞുവെന്നും താലിയോട് അനാദരവ് കാണിച്ചുവെന്നും അവർ പറഞ്ഞു പരത്തി. ഭർത്താവിനെതിരെയുള്ള മകളുടെ കുറ്റാരോപണങ്ങളെ നിശബ്ദമായി ഞാനും അവഗണിച്ചു. അവൾക്കൊപ്പം നിൽക്കാൻ എനിക്ക് പോലും കഴിഞ്ഞില്ലല്ലോ.
അവളെ എപ്പോഴും പുഞ്ചിരിയോടെ മാത്രമേ കാണാനാകുമായിരുന്നുള്ളൂ. കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും മുന്നിൽ ശാന്തമായ സ്ത്രീ. പക്ഷേ അത് പൊള്ളുന്നൊരു മുഖമായിരുന്നു അല്ലേ?
അതെ, ഞാനൊന്നും തരം തിരിച്ച് ചോദിച്ചില്ല. അമ്മയായി ഞാൻ അവളെ ഒരിക്കലും ചേർത്ത് പിടിച്ചില്ല. അവൻ മോശമാണല്ലേ എന്ന് ചോദിച്ചില്ല. പകരം ഞാൻ പറഞ്ഞു, സഹിക്കണേ മോളെ, നീ അവന്റെ താലിയാ ചുമക്കുന്നത്, അത് നിന്റെ ഭാഗ്യമാണെന്നാണ്.
അക്ഷരാർത്ഥത്തിൽ അവൾ ചുമന്നത് കഴുത്തിൽ തൂക്കിയിരുന്ന സ്വർണ്ണത്താലിയല്ല, ഒരു കനപ്പെട്ട ഇരുമ്പ് കട്ടിയായിരുന്നു. അത് ചുമന്നു തന്നെ അവൾ അവശയായി. അത് അവൾക്കൊരു ഭാരമായിരുന്നു.
ഇതെല്ലാം കേൾക്കുമ്പോൾ അതിന്റെ ആഴം മനസ്സിലാക്കുന്നു. ഞങ്ങൾ ഈ കഥ സമൂഹത്തോട് പറയാൻ തീരുമാനിക്കുന്നു. ഉന്മേഷത്തോടെയല്ല, ഉത്തരവാദിത്തത്തോടെ.
കഥ പറഞ്ഞാൽ വേറൊരു ലക്ഷ്മിയെങ്കിലും ജീവിച്ചു പോകുമെന്ന് ഉറപ്പുണ്ടോ? നിനക്കറിയാമോ മരണത്തേക്കാൾ വലുത് എന്താണെന്ന്? ജീവിച്ചിരിക്കുമ്പോൾ ആരും കേൾക്കാത്ത അതിരില്ലാത്ത മൗനം, അത് മരണത്തേക്കാൾ വലുതാണ് മോളെ.
നിങ്ങളാണോ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ പത്രപ്രവർത്തകർ?
അതെ സാർ, അത് ഞാനാണ്.
ജീവിച്ചിരുന്നപ്പോൾ അവളുടെ നിലവിളി ആരും കേട്ടില്ല. ഇനി നിങ്ങളെല്ലാവരും ഒപ്പമുണ്ടാവുമെങ്കിൽ അവൾക്ക് നീതി കിട്ടും.
ഈ കേസിൽ ഇനി സംശയമില്ല.
ഭർത്താവിന്റെ നിരന്തരമായ അതിക്രമങ്ങൾ, ക്രൂരമായ മാനസിക പീഡനം അവളുടെ മരണത്തിന് കാരണമായത് അതാണ്.
അതെ, തെളിവുകൾ ഞങ്ങൾ സമാഹരിച്ചു. അവൾ എഴുതിയ ആ കുറിപ്പുകൾ കൃത്യമായി എല്ലാം തുറന്നു കാട്ടുന്നുണ്ട്. ആ മനുഷ്യൻ എങ്ങനെ ഓരോ ദിവസവും അവളെ ഇഞ്ചിഞ്ചായി കൊന്നുവെന്ന്.
ഒരു സ്ത്രീയുടെ മരണം എന്നത് അവരെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, അത് സമൂഹത്തിന്റെയും കൂടിയാണ്. അതാണ് ഈ കേസിലും സംഭവിച്ചത്.
ഞാനും എന്നോട് തന്നെ ചോദിക്കുന്നു, ഞാനിതെല്ലാം കണ്ടതല്ലേ? എന്നിട്ടും പക്ഷേ ഞാൻ അന്ന് പറഞ്ഞു അവൻ പതിയെ മാറും, എല്ലാം ശരിയാകുമെന്ന്.
അമ്മേ, നിങ്ങൾക്കെതിരെയും തെളിവുകളുണ്ട്. ഭർത്താവ് മാത്രമല്ല മകളുടെ മരണത്തിന് ഉത്തരവാദി. നിങ്ങളും നിങ്ങളുടെ കുടുംബവുമൊക്കെ അതിന് ഉത്തരവാദികളാണ്.
അവൾ എത്ര തവണ ഭർത്താവിന്റെ ആക്രമണത്തെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾ വകവെച്ചോ? ഇല്ലല്ലോ. കുടുംബക്കാരിടപെട്ടോ? സമൂഹം ഇടപെട്ടോ? വീട്ടിലേക്കുള്ള മകളുടെ മടങ്ങി വരവിനെ പോലും സമൂഹം കളിയാക്കിയില്ലേ?
അമ്മേ, നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല. നമ്മളെല്ലാവരും, കുടുംബവും കുടുംബത്തിന് പുറത്തുള്ളവരും എല്ലാവരും ഇതിൽ പങ്കാളികളാണ്.
വിവാഹം സമൂഹത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു ആചാരമാണ്. പക്ഷേ അതിന്റെ പേരിൽ പല വിധത്തിലുള്ള അനീതികളും അടിമത്തവുമാണ് സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നത്. വിവാഹിതയായി എത്തുന്ന പെൺകുട്ടി ഭർതൃവീട്ടിലെ രോഗാവസ്ഥയിലുള്ള ആൾക്ക് നൽകുന്ന ശുശ്രൂഷയും സ്നേഹ പ്രദർശനവും ഉദാരതയായല്ല, പലപ്പോഴും ഭാര്യയുടെ മാത്രം ബാധ്യതയായി മാറുന്നു. ആരാണ് ഈ അന്തസ് നിർവചിക്കുന്നത്?
മതമാണോ, സമുദായമാണോ, പുരുഷനാണോ, കുടുംബമാണോ? അവിടെ സ്ത്രീകൾക്ക് എന്താ സ്ഥാനം? അങ്ങനെ ആരെങ്കിലും നിർവചിക്കുന്ന അന്തസ്സിനൊത്ത് നിന്നു കൊടുക്കുന്നത് എന്തിനാണ്?
സ്ത്രീകൾ എന്തിനാണ് എല്ലാത്തിനും വഴങ്ങി ജീവിക്കുന്നത്? സ്ത്രീജന്മം മനുഷ്യജന്മമല്ലേ?
അവൾ പലതവണ പറഞ്ഞു, അമ്മേ, ഈ ജീവിതം എനിക്ക് ചേരില്ല, എന്റെ ശ്വാസം നിലയ്ക്കുന്നുവെന്ന്. പക്ഷേ ഞാൻ അന്നൊരു കാര്യം പറഞ്ഞു, മക്കളെ, ആരും പിറന്ന വീട്ടിലേക്ക് വീണ്ടും വരരുത്. ഭാര്യ ഭർത്താവിനൊപ്പം ജീവിക്കണം, മരിച്ചാലും അവിടെ തന്നെ മരിക്കണമെന്ന്. എന്റെ മോളെ.
പക്ഷേ അറം പറ്റുന്ന വാക്കായി പോയി അല്ലേ അമ്മേ? അക്ഷരം പ്രതി അത് തന്നെ സംഭവിച്ചു.
ഇതൊരാളുടെ കഥയല്ല, നമ്മുടെ നാട്ടിലെ ഒട്ടേറെ അമ്മമാരുടെയും മക്കളുടെയും കഥയാണിത്. വിവാഹം എന്നത് മരണത്തിലേക്കുള്ള വഴിയാകരുത്.
Hello sir. Yes sir. Okay sir. അന്വേഷണത്തിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മരിച്ച പെൺകുട്ടിയുടെ ഭർത്താവ് നിവിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അവളെ രക്ഷിക്കാൻ ആരും വന്നില്ല. പക്ഷെ അവളെ നശിപ്പിക്കാൻ ഒരു സമൂഹം തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ അറിയുന്നു, എന്റെ മകൾ ഇനി തിരിച്ചു വരികയില്ല. പക്ഷേ ഇനി ഒരു പെൺകുട്ടിയും താലി എന്ന കെട്ടുപാടിൽ കുരുങ്ങി മരിക്കരുത്. എല്ലാം ഞാൻ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ മൗനം, നിശബ്ദത, ഇതൊക്കെയാണ് എന്റെ മകളെ മരണത്തിലേക്ക് നയിച്ചത്. എന്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ഞാൻ തിരിച്ചറിയുന്നു.
സ്ത്രീയുടെ ജീവിതം ജീവിതമായി പരിഗണിച്ചില്ലെങ്കിൽ കെട്ടുതാലി തീർച്ചയായും കെട്ടുകഥയായി മാറും.
താലി അത് സ്നേഹം കൊണ്ട് ബന്ധിക്കണം, അല്ലാതെ അത് സ്ത്രീകളെ കീഴടക്കുന്ന കെട്ടാകരുത്. താലിയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ് വലുത്.
താലിയല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ് വലുത്. താലിയല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ് വലുത്.
ഒരു നല്ല ഭാര്യ, നല്ല മരുമകൾ, നല്ല അമ്മ, ഇങ്ങനെ സദാചാര സമൂഹം നിർദ്ദേശിക്കുന്ന മോഡലുകൾക്കൊത്ത് ജീവിക്കേണ്ടവരാണോ സ്ത്രീകൾ? ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടുന്ന താലി അവളുടെ ജീവനെ കൊടുക്കാൻ ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ല. വിവാഹം കൊണ്ടോ പുരുഷന്റെ അംഗീകാരം കൊണ്ടോ മാത്രമേ സ്ത്രീ പൂർണ്ണയാകൂവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ അവിടെ നിങ്ങൾക്ക് തെറ്റി. ജീവനേക്കാൾ വലിയൊരു ബന്ധവുമില്ല, ജീവനേക്കാൾ വലിയൊരു വിശ്വാസവുമില്ല. സ്ത്രീയുടെ ജീവിതം അവളുടെ മാത്രം സ്വന്തമാണ്. സ്വയം തീരുമാനമെടുക്കാനും സ്വയം നിശ്ചയിക്കുന്ന വഴിയിലൂടെ മുന്നോട്ടു പോകാനുമുള്ള സ്വാതന്ത്ര്യം.
കഥാപാത്രങ്ങളും വേഷമിടുന്നവരും: കൃഷ്ണമ്മ മഞ്ജുഷ എസ്, പത്രപ്രവർത്തക പ്രതിഭ രാജി രാജു, സഹപത്രപ്രവർത്തക സുധ രജനികുമാരി എസ്, മകൾ Madhurima Dorin C, circle inspector Ramya Santhosh, police Asha S. അവതരണം വനിതാ തിയേറ്റർ, കഠിനംകുളം ഗ്രാമപഞ്ചായത്ത്.